ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.
മൃതപ്രായമായ നമ്മുടെ ഹൃദയം എങ്ങനെയാണ് ജീവിക്കുക എന്ന് അത്ഭുതപ്പെടുന്നവരാണ് നാം എല്ലാവരും. അനുദിന ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങളിൽ, അടിക്കടി ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ തകർന്ന് തരിപ്പണമായി പോകുന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ, വർദ്ധിച്ചു വരുന്ന ആകുലതകളിൽ മൃതപ്രായമായി പോകുന്ന നമ്മുടെ ഹൃദയങ്ങൾ, സന്തോഷവും സമാധാനവും സംതൃപ്തിയും അന്യം വന്നു പോകുന്ന നമ്മുടെ ഹൃദയ വിചാരങ്ങൾ എങ്ങനെയാണ് നമുക്കൊന്ന് പുനർജീവിപ്പിക്കാൻ കഴിയുക? പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ഇന്ന് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ജാതകം അതിതരണ സുഗുണനാഥൻ ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം അതിതരണ സുഗുണനാഥൻ.
പ്രശ്നസങ്കീർണമായ നമ്മുടെ ജീവിതത്തിൽ അനുദിനം അടിക്കടി ഉയർന്നു വരുന്ന ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങളിൽ ഹൃദയത്തിന്റെ സന്തോഷം നഷ്ടപ്പെട്ട് ആകുലതകളും വേദനകളും വേവലാതികളും അലട്ടുന്നവരായി നാം ജീവിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വസ്ഥതയും സമാധാനവും കടന്നു വരിക? അതിനായിട്ട് നാം എന്താണ് ചെയ്യേണ്ടത്? വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നാം കടന്ന് പരിശോധിക്കുമ്പോൾ സങ്കീർത്തനക്കാരനും ഇസ്രായേലിന്റെ മധുര ഗായകനും ആട്ടിടയനുമായ ദാവീദ് 69-ാമത്തെ സങ്കീർത്തനത്തിൽ വിടുതലിനു വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷിക്കുമ്പോൾ അവൻ അടിയുറച്ച് വിശ്വസിച്ച് ഉച്ചസ്വരത്തിൽ പ്രഖ്യാപിക്കുന്ന ഒരു വലിയ പ്രഖ്യാപനമുണ്ട്. നമ്മുടെ മനസ്സുകളെ പ്രത്യാശഭരിതമാക്കാൻ, നമ്മുടെ ഹൃദയത്തെ സജീവമാക്കി തീർക്കാൻ സങ്കീർത്തനക്കാരനായ ദാവീദിന്റെ വാക്കുകൾ നമ്മെ ഏറെ സഹായിക്കുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്യും. 69-ാമത്തെ സങ്കീർത്തനത്തിന്റെ 32-ാമത്തെ വാക്യത്തിൽ ദാവീദ് ഇങ്ങനെയാണ് പറയുന്നത്: ദൈവത്തെ അന്വേഷിക്കുന്നവരെ, നിങ്ങളുടെ ഹൃദയം ജീവിക്കട്ടെ. യഹോവ ദരിദ്രന്മാരുടെ പ്രാർത്ഥന കേൾക്കുന്നു. എത്ര സുന്ദരമായ വാക്യമാണ്! തന്റെ ജീവിതത്തിന്റെ അനുഭവ തലങ്ങളിൽ നിന്നുകൊണ്ട് പച്ചയായ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് സങ്കീർത്തനക്കാരനായ ദാവീദ് നമ്മോട് പറയുകയാണ്, ദൈവത്തെ അന്വേഷിക്കാൻ എപ്പോഴാണോ നിങ്ങൾ തയ്യാറാകുന്നത്, സന്നദ്ധമാകുന്നത്, ആ സമയത്ത് നിങ്ങളുടെ ഹൃദയം സജീവമായി തീരും, ജീവന്റെ തുടിപ്പുള്ളതായി മാറും. അതിന് ദൈവാന്വേഷണം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുകയാണ്. സങ്കീർത്തനത്തിന്റെ ഒരു ഭാഗത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ഭൂമിയിൽ ബുദ്ധിമാന്മാരെന്ന് സ്വർഗം പറയുന്നത് ദൈവത്തെ അന്വേഷിക്കുന്ന വിവേകശാലികളാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നമ്മുടെ ദൈവാന്വേഷണം എവിടെയാണ് വന്നു നിൽക്കുന്നത്? യഥാർത്ഥമായ ഹൃദയത്തിന്റെ സ്വസ്ഥതയും സമാധാനവും പ്രാപിപ്പാൻ ദൈവത്തെ അന്വേഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അനവധി പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ നട്ടം തിരിയുമ്പോൾ ദൈവത്തിന്റെ സ്നേഹത്തിനു വേണ്ടി, ദൈവിക സമാധാനത്തിനു വേണ്ടി ദൈവത്തെ തിരഞ്ഞ് അന്വേഷിക്കാൻ നാം കൂട്ടാക്കിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ജീവിക്കുക തന്നെ ചെയ്യും. പ്രതിസന്ധി നിറഞ്ഞ, പ്രത്യാശ വറ്റിപ്പോയ ആധുനിക ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ ദൈവത്തെ അന്വേഷിച്ച് വിവേകപൂർവം കണ്ടെത്താൻ സർവശക്തനായ ദൈവം എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചി സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ.